കർഷക സംരക്ഷണമെന്ന ഇടത് സർക്കാർ നയത്തെ ഉദ്യോഗസ്ഥർ തുരങ്കം വെക്കേണ്ടതില്ലെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി.കെ. രാജേന്ദ്രൻ. വന്യജീവികളിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് കർഷക സംഘം ഒലവക്കോട് ഡിഎഫ്ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സി.കെ. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ സംരക്ഷണവും വിള സംരക്ഷണവും നഷ്ടപരിഹാരവും യഥാസമയം നൽകുമെന്നതാണ് സർക്കാർ നയമെന്ന് സി.കെ. രാജേന്ദ്രൻ പറഞ്ഞു. എന്നാൽ യഥാസമയം നഷ്ടപരിഹാര കണക്കെടുപ്പ് നടത്തി കർഷക സംരക്ഷണം ഉറപ്പാക്കേണ്ട ചില ഉദ്യോഗസ്ഥർ സർക്കാർ നയത്തെ തുരങ്കം വയ്ക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബത്തിനും പരിക്കേറ്റവർക്കും വിള നശിച്ചവർക്കും നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്നത് ഖേദകരമാണ്. അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ട് നടപടി സ്വീകരിക്കാൻ വനപാലകർ തയ്യാറാവണമെന്നും സി.കെ. രാജേന്ദ്രൻ പറഞ്ഞു.
ഇപ്പൊ 2015-ലും 2017-ലും 2018-ലും 2022-ലും ഇപ്പൊ 2024-ലും വന്ന കരടിലെല്ലാം ആ 123 വില്ലേജുകൾ ഈ ഇഎസ്ഐയിൽ ഉൾപ്പെടുന്നതാണ്. ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നേരത്തെ പറഞ്ഞ 20% വരെയൊക്കെയുള്ള പ്രദേശങ്ങളാണെങ്കിൽ ആ പ്രദേശം മാത്രമാണ് ഇതിന്റെ പരിധിയിൽ വരിക. ഇപ്പോ 20% ഇതിന്റെ പരിധിയിൽ വന്നാൽ അത് ആ വില്ലേജ് മുഴുവൻ ബാധകമാകുകയാണ്. അങ്ങനെയാണ് ഇത് കണക്കാക്കിയിട്ടുള്ളത്. ഈ ഒരു വില്ലേജിലെ ജനങ്ങൾ എവിടേക്ക് പോകും? ഇത് നടപ്പിലാകുന്നതോടുകൂടി കൃഷി ചെയ്യാൻ പറ്റുമോ? കിണർ കുഴിക്കാൻ പറ്റുമോ? അവിടെ ഏതെങ്കിലും ഒരു വീട് വെക്കാൻ പറ്റുമോ? ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്താൻ പറ്റാത്ത വിധം തടസ്സമുണ്ടാക്കുന്ന ഒരു നിയമം കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ആവർത്തിച്ച് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിനോട് ചോദിച്ച എല്ലാ വിവരങ്ങളും കൊടുത്തു. അത് ഉൾപ്പെടുത്തിക്കൊണ്ടല്ല ഇതിപ്പോ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് എന്തിനാണ് ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത് കൃഷിക്കാരോട്?
കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് കെ.ഡി. പ്രസേനൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ് ചന്ദ്രബോസ്, ജോസ് മാത്യു, സഹദേവൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.